ഈ ട്രയൽ നടക്കുന്നത് August മൂന്നാം തീയതിയാണ്. രണ്ട് സമയത്താണ് ട്രയൽ നടക്കുന്നത്. റോണ്ടോസ് ഫുട്ബോൾ അക്കാഡമി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫീഡിങ് അക്കാഡമിയാണ്. ബ്ലാസ്റ്റേഴ്സ്, എഫ് സി മദ്രാസ്, അതുപോലെ തന്നെ ഇന്ത്യൻ ക്യാമ്പ്, സ്റ്റേറ്റ് ടീമുകളിലേക്കൊക്കെ ഒരുപാട് പ്ലേയേഴ്സിനെ കൊടുത്തുള്ള ഒരു അക്കാഡമിയാണ് റോണ്ടോസ് ഫുട്ബോൾ അക്കാഡമി. ഇതിൻ്റെ ട്രയലിന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളെ സുഹൃത്തുക്കളെ കൂടി കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുക. സോ മെൻഷൻ ചെയ്യാനുള്ള സുഹൃത്തുക്കളെ മെൻഷൻ ചെയ്തോളൂ, അറിയിക്കാനുള്ള ഫ്രണ്ട്സിനെയൊക്കെ അറിയിച്ചോളൂ. സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെ തൃശ്ശൂരുള്ള റോണ്ടോസ് ഫുട്ബോൾ അക്കാഡമീൻ്റെ ട്രയൽ വന്നിട്ടുണ്ട്. August മൂന്നിന് ട്രയൽ നടക്കുന്ന ഈ അക്കാഡമീൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളോട് പറയാം. കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം സുഹൃത്തുക്കളൊക്കെ കൂട്ടി ട്രയലിന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കോളൂ. August മൂന്നിന് രാവിലെ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്ക് രാവിലെ എട്ട് മുപ്പതിന് ട്രയൽ എടുക്കും. അതേസമയത്ത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് ട്രയൽ നടക്കും. സോ ടൈമിൻ്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാന്ന് മനസ്സിലാക്കുന്നു. ഇനി പറയാനുള്ളത് ഇതിൻ്റെ വെന്യൂ ആണ്. ഈ ട്രയൽ നടക്കുന്നത് തൃശ്ശൂർ ടൗണിലുള്ള ഹെയ്സിൻ ടർഫിലാണ്. സോ ഹെയ്സിൻ ടർഫിൽ ഈ പറയപ്പെട്ട സമയത്ത് എത്തുന്ന ആളുകൾക്ക് ഈ ട്രയലിൽ പങ്കെടുക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, സ്വാഭാവികമായിട്ടും ഇതൊരു ഫീഡിങ് അക്കാഡമിയാണെന്ന് ഞാൻ പറഞ്ഞു. ഈ അക്കാഡമിൻ്റെ പ്രത്യേകത, കേരള ടീമിലേക്ക്, ഇന്ത്യൻ ക്യാമ്പിലേക്ക്, എഫ് സി മദ്രാസ്, ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിയ അക്കാഡമികളിലേക്കൊക്കെ ഒരുപാട് നല്ല പ്ലേയേഴ്സിനെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഫീഡിങ് അക്കാഡമിയാണിത്. സോ ഇവിടെ പോയാൽ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കളിക്കാൻ കിട്ടും. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂർണമെൻറ്റുകളൊക്കെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂത്ത് ലീഗ്, ചാക്കോളാസ് ട്രോഫി, ഇങ്ങനെ ഒരുപാട് ടൂർണമെൻറ്റ് കളിക്കാനുള്ള അവസരം കൂടി നിങ്ങൾക്ക് ഇതിൽ കിട്ടും. പിന്നെ ഇതൊരു റെസിഡൻഷ്യൽ ഫുട്ബോൾ അക്കാഡമി അല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് റെസിഡൻഷ്യൽ ഫെസിലിറ്റി അവർ ചെയ്തു തരില്ല. അതുകൊണ്ട് തന്നെ തൃശ്ശൂരും തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലുള്ള ആളുകൾക്കാണ് ഈ അക്കാഡമി പോകാൻ ഏറ്റവും നല്ല ചാൻസ് എന്ന് പറയുന്നത്. ഇനി സ്വന്തം ചെലവിൽ നിന്ന് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി ട്രെയിൻ ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ ട്രെയിനിങ്ങിന് എത്തിച്ചേരൽ നിർബന്ധമാണ്. സോ നിങ്ങളെ സ്വന്തം റിസ്കിൽ നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഈ അക്കാഡമീൻ്റെ ഭാഗമാവുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് നല്ല ടാലൻ്റ് ഉണ്ട്, അവർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും കൊടുക്കാതെ ഫുൾ സ്കോളർഷിപ്പോട് കൂടി ഈ അക്കാഡമിയിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്, ട്രെയിൻ ചെയ്യാവുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ട്രയലുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ട്രയലിന് പോകുന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത് രൂപ Registration fee ആയിട്ട് നിങ്ങൾ കരുതണം. ഞാൻ ഇപ്പോൾ ഓൾറെഡി വെന്യൂ പറഞ്ഞു, സമയം പറഞ്ഞു, അതുപോലെ തന്നെ അക്കാഡമീൻ്റെ സ്റ്റാറ്റസ് പറഞ്ഞു, പിന്നെ Registration ഫീസിനെ കുറിച്ച് പറഞ്ഞു. ഇനിയും എന്തെങ്കിലും ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ട്രയലിന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. നല്ലൊരു ചോയ്സായിട്ട് തൃശ്ശൂർ റോണ്ടോ ഫുട്ബോൾ അക്കാഡമി നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. സോ പുതിയ വിശേഷങ്ങളുമായി അല്ലെങ്കിൽ പുതിയ ട്രയൽ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.
Go!